അതിദാരിദ്ര്യമുക്ത പദ്ധതിയെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തവർക്കുള്ള മറുപടിയാണ് കേരളത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള സാമ്പത്തിക സർവേ റിപ്പോർട്ടെന്ന് മന്ത്രി MB RAJESH. പദ്ധതിയെ പബ്ലിസിറ്റി സ്റ്റണ്ടെന്ന് വിശേഷിപ്പിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നോ എന്ന് മന്ത്രി ചോദിച്ചു. സർക്കാരിന്റെ മാതൃകാ പദ്ധതിക്ക് ദേശീയ തലത്തിൽ കിട്ടിയ അംഗീകാരമാണ് ഈ പ്രശംസ. എന്നാൽ മാധ്യമങ്ങളാരും അത് ചർച്ച ചെയ്തില്ലെന്നും തുടക്കം മുതലേ പദ്ധതിക്കെതിരെ നിന്നവരാണ് കോൺഗ്രസ് എന്നും MB RAJESH പറഞ്ഞു.
സമൂഹത്തിലെ അതിദുർബലരെ ചേർത്ത് നിർത്തുന്നതിനും സംസ്ഥാനത്ത് അതിദാരിദ്ര്യം ഇല്ലാതാക്കുന്നതിനും വേണ്ടിയാണ് ldf സർക്കാർ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കിയത്. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിലാണ് പദ്ധതിയെ ദേശീയ മാതൃകയായി പ്രശംസിച്ചത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച സർവേയിലായിരുന്നു ഈ പ്രശംസ. കേരളത്തിന്റെ അതിദാരിദ്ര്യമുക്ത പദ്ധതിയെ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്തവർക്കുള്ള മറുപടിയാണ് ഇതെന്നും മന്ത്രി പറഞ്ഞു.
ഇത് കേരളത്തിൽ അതിദാരിദ്ര്യമുക്ത ആ, പ്രവർത്തനത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്ത എല്ലാവർക്കുമുള്ള മറുപടിയാണ്. ചില വിദഗ്ധർ എന്നവകാശപ്പെടുന്നവർ രംഗത്ത് വന്നല്ലോ, അവരുടെയും പ്രതികരണം അറിയാൻ താല്പര്യമുണ്ട്.
പദ്ധതിയെ തുടക്കം മുതൽ എതിർത്തവരായിരുന്നു കോൺഗ്രസും ബി ജെ പിയും. ഇനി ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്നും മന്ത്രി ചോദിച്ചു. വസ്തുതകളെ വസ്തുതകളായി കാണണമെന്നും നല്ല കാര്യങ്ങളെ തള്ളിപ്പറയരുതെന്നും മന്ത്രി MB RAJEsh പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, Thrissur.